നമസ്കാരം, venice ടൂർണമെന്റ് മറ്റൊരു എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക, മലയാളത്തിന്റെ വല്യേട്ടൻ മമ്മൂക്ക, മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്ക, അതിന്റെ മഹാനടനെ കുറിച്ചിട്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ, അല്ലെങ്കിൽ ഒരു ഫേക്ക് ഫിറോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ ഈ ബിഗ് ബോസിലൂടെ വന്നു. അതിനുശേഷം അതിനു മുമ്പ് ഇവൻ ഫ്രോഡ് പരിപാടിയായിട്ട് വന്നിട്ട്. അപ്പൊ ഫ്രോഡ് ഫിറോസ് എന്ന് പറഞ്ഞ ഒരു ഊള, ഒരു ഒന്നാം തരം ഊള മമ്മൂക്കയെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള മമ്മൂക്ക എന്താണ് എന്നുള്ളത് ഇവിടുത്തെ മലയാളികൾക്ക് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ടറിയാം അദ്ദേഹം ആരാണെന്നും കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നും മമ്മൂക്ക മലയാള സിനിമയിൽ അവസരം നൽകിയിട്ടുള്ള യുവ നടന്മാരായിക്കോട്ടെ, നടിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ സംവിധായകരായിക്കോട്ടെ, എഴുത്തുകാരായിക്കോട്ടെ, അവരെല്ലാം ഇന്ന് അറിയപ്പെടുന്ന മലയാളത്തിലെ പ്രഗത്ഭരാണ്. അപ്പൊ ഇവരെല്ലാം മമ്മൂക്കയെ കുറിച്ചിട്ട് പല കാര്യങ്ങളും പല വേദികളിലും പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഫ്രോഡ് ഫിറോസ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ മമ്മൂക്കയുടെ ഡബിൾസ് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്തൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ സെറ്റിൽ വെച്ചിട്ട് മമ്മൂക്ക മറ്റ് സഹപ്രവർത്തകരോട് കാണിക്കുന്ന ചില കാര്യങ്ങൾ ഇവൻ ഈ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് ഈ ഒരു പിന്നെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, അഭിനയിക്കാൻ കഴിവുള്ള ഏത് നടനായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് നടിയായിക്കോട്ടെ മമ്മൂക്ക വിളിച്ച അവസരം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഒരുപാട് ആൾക്കാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ ഇന്നും നമ്മുടെ കൺമുന്നിൽ ഇപ്പം കോമഡി താരമായിട്ടുള്ള അസീസ്, ടിനി ടോം, ഷാജോൺ, അങ്ങനെ എണ്ണി പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാണ്. കഴിവുള്ളവ കഴിവുള്ളവരെയൊന്നും ഒരിക്കലും മമ്മൂക്ക തഴയത്തില്ല. അപ്പൊ ഈ വേട്ടാവളിയൻ, ഈ ചെറ്റ പറയുന്നത് കേട്ടാൽ സത്യത്തിൽ ഇവനെ ഈ രീതിയിലല്ല ഞാൻ അഭിസംബോധന ചെയ്യേണ്ടത്, വേറെ രീതിയിലാണ്. കാരണം മലയാളികൾ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതിഹാസമായിട്ടുള്ള ഈ മമ്മൂക്കായെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു തെമ്മാടിത്തരവും പോക്കൃത്തരവും ഈ നാറി പറയണമെന്നുണ്ടെങ്കിൽ അവന് എന്തിന്റെ കേടാണ് എന്നുള്ളത് നമുക്ക് ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാകും. കാരണം അവനൊരു അവസരം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ ആരും അറിയപ്പെടുന്നില്ല. അപ്പൊ അവൻ അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ മമ്മൂക്കായെ പോലുള്ള ഒരാളെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇവനത് സാധിക്കുമെന്നുള്ളത് ഇവന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൻ ആ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്കയുടെ പേര് വലിച്ചഴക്കുന്നത്. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാൻ, കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
പറഞ്ഞിരുന്നു, അടുത്ത അദ്ദേഹത്തിൻ്റെ സിനിമയിൽ എനിക്കൊരു ഗംഭീര വേഷം തരുമെന്ന്.
ഉം ഉം.
അത് വാക്ക് അദ്ദേഹം ഇച്ചിരി നട്ടലുള്ളൊരു വ്യക്തിയാണ്, നട്ടലുള്ള വ്യക്തി.
പാലിച്ചു.
കാരണം അത് പറയാൻ പലരും ഇങ്ങനെ പറഞ്ഞിട്ടും പിന്നീട് വിളിക്കുക പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം ആ പറഞ്ഞ വാക്ക് പാലിക്കുകയും മമ്മൂക്കായുടെ ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് മെയിൻ വില്ലൻ തോമസ് പുഞ്ചക്കാടൻ എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപാത്രം, വളരെ ശക്തമായൊരു കഥാപാത്രമാണ്, അത് തരികയും ഒക്കെ ചെയ്തു.
ഉം. വില്ലനായിട്ട്. എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മമ്മൂക്ക അതുവരെ സി നമ്മൾ ടി വി സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാളെ നമ്മൾ നേരിട്ട് കാണുന്ന ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്.
ഉം.
കൈ ചൂണ്ടിട്ട് നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കയെ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷേ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്, ആക്ച്വലി ഒരു പാവമാണ്, ഒരു നയൻറ്റി പെർസെൻറ്റേജും പാവ പാവമായിട്ടുള്ള ആളാണ്.
ഉം. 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 ഓക്കെ. ഉം.
പക്ഷേ പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ആ കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
<laughs> ഓ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉഹും.
നട്ടലില്ലാതെ നട്ടൽ ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരു പക്ഷേ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെയുണ്ട്.
<laughs> ഉം ഉം.
പക്ഷെ നമുക്കത് പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ ഈ പാവമെന്ന് പറഞ്ഞെങ്കിലും പുള്ളിയുടെ പല കാര്യങ്ങളും ഗ്ലോറിഫൈ ചെയ്താണ് ആൾക്കാർ.
ഉം.
അതായത് ഒരു ഇൻസിഡൻറ്റ് ഈ അടുത്തിടയ്ക്ക് ഒരു ഒരാൾ പറഞ്ഞതാണ്. അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവിടെ സ്ക്രിപ്റ്റ് റൈറ്ററോ ആ സിനിമയിലൊരു വളരെ വലിയൊരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ മമ്മൂക്കയുടെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെന്നൈയിലോ മറ്റാണ് ഷൂട്ട്, നാട്ടിലേക്ക് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് പുള്ളി ഡ്രൈവ് ചെയ്താണല്ലോ വരുന്നത്, ഇയാളെ കൂടെ കൂട്ടിന് കയറ്റി.
ഉം.
അപ്പോൾ അയാൾ വരുന്നില്ല വരുന്നില്ല എന്ന് മാക്സിമം പറഞ്ഞെങ്കിലും ഇല്ല നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ കൂടെ കയറ്റി കൊണ്ടുവന്നിട്ട് അപ്പോൾ എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം.
ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്.
ഉം ഉം.
പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടി ആ ഒരു ഏർലി മോർണിംഗ് ഒരു മൂന്ന് മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട് ഇറങ്ങ ഇറങ്ങുന്ന പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പുള്ളി വണ്ടി എടുത്തിട്ട് പോയിട്ട് അരമണിക്കൂർ പുള്ളിയോട് നിർത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
ആ ആ. ആ. ഉം.
ഈ ഒരു ഇൻസിഡൻറ്റ് പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആ ഇരയാക്കപ്പെട്ട മനുഷ്യൻ പറഞ്ഞത്, ഇരയാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഗ്ലോറിഫൈ ചെയ്തതാണ്.
ഉം. <laughs> ഉം ഉം.
മമ്മൂക്കാക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇങ്ങനെ പ്രവർത്തിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക തന്നെ വന്ന് ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ, അയാളുടെ ഈ അടുത്തിടയ്ക്ക് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, ഞാൻ പെട്ടെന്ന് ആരാന്ന് ഓർക്കുന്നില്ല.
ആ ഇരാന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിലുള്ള ആള് തന്നെയാണ്. ഉം.
പക്ഷേ പുള്ളി പറയുന്നത് മമ്മൂക്ക ഗ്ലോറിഫൈ ചെയ്തിട്ടാണ്. അതായത് പുള്ളി അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പം ദേഷ്യം വന്ന ചെറിയൊരു കാര്യം മതി, ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഇറക്കി വിട്ടിട്ട് ആ നട്ട് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പോയത് ഞാനവിടെ നിൽക്കുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്ന് വിളിച്ചുകൊണ്ട് വരുന്നു.
ഉം ഉം.
എന്നിട്ട് mammootty ഈ പറയുന്നതെന്ന് പറയുന്നത് കുറ്റമായിട്ടല്ല, പുകഴ്ത്തിയാണ് പറയുന്നത്.
ഉം. ഉം.
മമ്മൂക്ക കൊണ്ട് ബാക്കിയുള്ളൊരു mammootty എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ.
<laughs> ഉം.
അങ്ങേരുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇറക്കി വിടുന്നതും സെറ്റിലുള്ള ഒരാളുടെ ഷർട്ട് മാറ്റിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള കുറേ തെണ്ടിത്തരവും തന്നെ ഉണ്ട് ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ. പക്ഷെ ബാക്കിയുള്ളവർ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് വീണ്ടും ഈ തെറ്റ് ചെയ്യാൻ പുള്ളി വില്ലിങ് ആവുന്നത്. അപ്പോൾ പുള്ളിയുടെ തെറ്റുകൾ പോലും ഒരു ഒരു സിനിമാ നടനായതിൻ്റെ പേരിൽ പുള്ളിയുടെ തെറ്റുകൾ പോലും ഗ്ലോറിഫൈ ചെയ്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള പല തെറ്റുകളും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ.
ഉം ഉം.
ഇങ്ങനെ പുള്ളിയുടെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ എന്നെയാണ് അങ്ങനെ ഇറക്കി വിട്ടുന്നെങ്കിൽ പിന്നെ ആ വണ്ടിയിൽ ഞാൻ കയറത്തില്ല, ഞാൻ നല്ല തെറിയും കൊടുക്കും.
ഉം ഉം. <laughs> അതാണല്ലോ
എൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
ആ മനസ്സിലായി.
ഫിറോസ്ക വെട്ടി തുറന്ന് പറയണ കൂട്ടത്തിൽ.
പക്ഷെ അത് ഒരു പ്രാവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പുള്ളി പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല.
ഉം.
അത് പുള്ളി എന്നല്ല, mammootty എന്നല്ല, mammootty യുടെ കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഇൻഡസ്ട്രിയിൽ.
ഉം ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എന്തിനാണത്? അത് ഈ
എടാ ഫിറോസെ, വേട്ടാവളിയാ, എടാ മോനെ, എനിക്ക് നിന്നോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, ആ മനുഷ്യന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വാറിന്റെ വില പോലും നിനക്കൊന്നും കേരളത്തിലെ മലയാളികൾ തന്നിട്ടില്ല. കാരണം നീ കാണിച്ചു നടന്നിട്ടുള്ള ഉടായ്പകളും നീ കാണിച്ചു നടന്നിട്ടുള്ള തെണ്ടിത്തരങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കേട്ടോണ്ടിരുന്ന അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന പെണ്ണില്ലേ അവിടുന്ന് എഴുന്നേറ്റ് ഓടും. കാരണം നിനക്ക് നിന്റെ ഭാര്യയെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ ഫ്രോഡ് തരം കാണിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ കുറിച്ചൊരു ചൊറിയാൻ വന്നാൽ കേരളത്തിലെ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ നിന്നെ എടുത്തിട്ട് മാന്തി പൊളിക്കും. തെമ്മാടിത്തരം പറയുന്നതിനൊക്കെ ഒരു അതിരുണ്ടാവും. പറയുന്നത് എന്താണ്? മമ്മൂക്കയുടെ സെറ്റിൽ ആരെങ്കിലും ഒരു നല്ല ഷർട്ട് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഊരിപ്പിക്കും, അത് മാറ്റി വെപ്പിക്കും. തെണ്ടിത്തരം പറയുന്നതിനൊക്കെ ഒരു അതിരില്ലേ? കാരണം ഇവനെയൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന പോലുമില്ല. ഇവനൊക്കെ ആരാണെന്ന് പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയത്തില്ല. ലോകം അറിയപ്പെടുന്ന ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെ പറയുമ്പോഴത്തേക്ക് മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന നിലയിൽ ഇതിനെക്കുറിച്ചിട്ട് ഞാനൊരു മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ ഇരിക്കുന്നത്? ഒരുപാട് ആൾക്കാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വേട്ടാവളിയൻ ഫിറോസിനെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ ഈ വൃത്തികെട്ടവന്റെ മനസ്സിലിരിപ്പ് എന്താണ്, അല്ലെങ്കിൽ ഇവൻ എന്താണ് ഇവന്റെ ഒരു കുത്തിക്കഴപ്പെന്നുള്ളത് അത് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി. കാരണം ഇവൻ ആരും അറിയപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇവനിക്കൊരു സിനിമ ലഭിച്ചിട്ടില്ല. കാരണം ഡബിൾസ് എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കാടൊപ്പം അഭിനയിച്ചിട്ടുള്ള ആ രംഗങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്, മമ്മൂക്കാനെ എടാ എന്നൊക്കെ വിളിക്കുന്ന സീൻ സത്യത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടന്റെ മുന്നിൽ അഭിനയിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ആരും ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഓച്ചാനിച്ച് നിന്നിട്ടല്ല മമ്മൂക്കയുടെ സിനിമയിൽ ഓരോ ചാൻസുകൾ ലഭിക്കുന്നത്. മമ്മൂക്കായെ ചൊറിഞ്ഞിട്ടുള്ളവരെല്ലാം അത് ഇവിടുത്തെ പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാളികൾ അത് അവർ തന്നെയാണ് അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുള്ളത്. കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ള വേട്ടാവളിയന്മാർക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഊളകൾക്കൊന്നും മറുപടി കൊടുക്കുന്ന ഒരു പ്രകൃതമല്ല മലയാളികളുടെ മമ്മൂക്ക. അതുകൊണ്ട് തന്നെ എപ്പോഴും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് ആ ഫ്രോഡ് ഫിറോസെ മമ്മൂക്ക എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹത്തിന്റെ മനസ്സ് കാണാത്ത നിന്നെപ്പോലുള്ള വികൃത ജീവികൾക്ക് ഇതും ഇതിനപ്പുറവും പറയാൻ സാധിക്കും. കാരണം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക പിന്നെ ഫാൻസുകാർക്കൊക്കെ ചിരിയും ഒക്കെ വരുന്നുണ്ട്. അവരുടെ ചില കമന്റുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് കണ്ടിരുന്നു. അങ്ങനെ ചിരിക്കുന്ന ചില ഊള ഫാൻസുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തും എനിക്ക് പറയാനുള്ള ഒരൊറ്റ മറുപടി ഇത് മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ സിനിമയുടെ മുഖം അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്ക തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വേട്ടാവളിയൻ ഫിറോസിനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൊടുക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് ഇച്ചിരി കൂടെ കടുപ്പിച്ച് ഇവന്റെ കർണത്തിട്ട് കൊടുക്കുന്ന അടിയാകട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.